Boche Gold and Diamonds. Buy now, pay later.
സിപിഐ പട്ടാമ്പി മണ്ഡലം സമ്മേളനം മെയ് 30-31 ദിവസങ്ങളിൽ ഓങ്ങല്ലൂരിൽ നടക്കും. സമ്മേളനത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. പട്ടാമ്പിയിലെ സേവ് സിപിഐ ഫോറം മാനവ സംഗമത്തിലുണ്ടായ സംഘർഷം ഉൾപ്പെടെ സമ്മേളനത്തിൽ ചർച്ചയാകുമെന്നാണ് സൂചന. ഓങ്ങല്ലൂർ പിഎഎം ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം. 129 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്യും. K P Suresh Raj, Manikandan, Sumalatha, T Siddharthan, Muhammad Muhsin MLA എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിനായി 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഒ കെ സെയ്തലവി ഉദ്ഘാടനം ചെയ്തു. എം എൻ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനറായി സി പ്രശാന്തിനെയും ചെയർമാനായി സെയ്തലവിയെയും തെരഞ്ഞെടുത്തു. സിപിഐ വിമതർ രൂപീകരിച്ച സേവ് സിപിഐ ഫോറം പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാനവ സംഗമത്തിൽ കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം പങ്കെടുത്തതും തുടർന്നുണ്ടായ സംഘർഷവും പോലീസ് കേസും സമ്മേളനത്തിൽ ചർച്ചയായേക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.